ഉം?
ഒരു കാര്യം ചോദിക്കാണ്ടായിരുന്നു.
എന്ത്?
ഒരു കാര്യം ചോദിക്കാണ്ടായിരുന്നു.
അതിനെന്തിനാണ് ഈ മാൻപേടയുടെ പോലെ ഇങ്ങനെ വന്ന് നിക്കണത് പേടിച്ചിട്ട്? ചോദിക്ക്.
അങ്ങനെ ഇന്റർവ്യൂവിന് പോവാനായിട്ടേ ലെറ്റർ വന്നത് എന്താ?
ഏത് ഇന്റർവ്യൂ?
ഇവിടെ ടെസ്കോ കമ്പനിയിലത്തെ ടെസ്കോ കമ്പനിയിലത്തെ ഇന്റർവ്യൂവിന് കാർഡ് വന്നിട്ടായിരുന്നു.
ഏ? അവിടുന്ന് വെറുതെ കാർഡ് വരില്ലല്ലോ, ആദ്യം അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ? അവിടെ അപ്ലിക്കേഷൻ കൊടുത്താലല്ലേ അവര് ഇന്റർവ്യൂവിന് കാർഡ് അയക്കുള്ളൂ.
ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അത്.
ആരോട് വെച്ചിട്ട്?
അല്ല, കല്യാണത്തിന് മുന്നേക്കെ പറഞ്ഞിരുന്നല്ലോ പഠിത്തമൊക്കെ കഴിഞ്ഞോണ്ട് ജോലിക്ക് ശ്രമിക്കാൻ.
അതിപ്പോ ഇവിടെ ജോലിക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളത് നിനക്ക് അറിയണല്ലേ? ഇവിടെ ഏർ, എന്ത് ജോലിക്ക് പോകേണ്ട കാര്യമുള്ളത്? ഞങ്ങൾക്ക് നമ്മളെ കാരണവന്മാരായിട്ട് അധ്വാനിച്ചിട്ടുള്ള അനവധി സ്വത്ത് ഇവിടെ ഉണ്ട്. പിന്നെ ഞാൻ അന്നാ കല്യാണത്തിന്റെ സമയത്താണ്ട് നടക്കാൻ വേണ്ടിയിട്ട് അന്നാ ക- കല്യാണം കഴിഞ്ഞ ജോലിക്ക് പോവാന്നൊക്കെ ഞാൻ ഒരു ഓളത്തിൽ പറഞ്ഞാണ്.
അയ്യോ, ഒക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചതാ. എനിക്ക് ഒത്തിരി ഒത്തിരി ആഗ്രഹമുണ്ട് ജോലിക്ക് പോവാനേ.
ഉം. അത്
ഞാൻ നിങ്ങൾ സമ്മതിച്ചു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാ കല്യാണത്തിന് സമ്മതിച്ചത്.
എന്താ ഇനിയിപ്പൊ ഞാനിപ്പൊ സമ്മതിക്കുന്നില്ല വെച്ചാൽ എനിക്ക് ഡൈവോഴ്സ് ആക്കണമെന്നുണ്ടാ?
വീട്
ഏ, അങ്ങനെണ്ടാ?
ഒന്നുകൂടി ആലോചിക്കുക.
ഒന്നും ആലോചിക്കാനില്ല അതില്. ഇവിടുന്ന് ആരും ജോലിക്ക് പോയിട്ടുള്ള ചരിത്രമില്ല നമ്മളെ തറവാട്ടിൽ നിന്ന്. പെണ്ണുങ്ങള്, ആണുങ്ങൾ പിന്നെ എന്തേലൊക്കെ ജോലിയോ ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇനിയിപ്പോ ഒരു ജോലിയാണെന്ന് തന്നെ വിചാരിച്ചോ, ഒരു ഗവൺമെന്റ് ജോലിയാണെങ്കിലും ഈ എണ്ണി ചുട്ട അപ്പം പോലെ ഏഹ് മാസാ മാസാ കിട്ടണ തന്നെയല്ലേ കിട്ടുള്ളൂ. അല്ലാണ്ട് ഒരു ഏറ്റക്കുറച്ചിൽ ഉണ്ടാവില്ലല്ലോ. നമ്മൾ ബിസിനസ്സുകാരാണ് ഇപ്പൊ കാലങ്ങളായിട്ട് ഞങ്ങള്. അപ്പൊ ഞങ്ങൾക്ക് ഈ ചില്ലറ പൈസ കിട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് നല്ല ലാഭം ഉണ്ടാവണം, കാര്യങ്ങൾ ഉണ്ടാവണം. അതുകൊണ്ട് ഇവിടെ നിന്ന് ആരും അങ്ങനെ പ്രത്യേകിച്ചൊരു സ്ഥാപനത്തിൽ ജോലിക്ക് പോവുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. ആണുങ്ങൾ തന്നെ ചെയ്യലില്ല, പിന്നെ ഇപ്പൊ പെണ്ണുങ്ങളെ കാര്യമുണ്ടാ? അൻ്റെ കൂടെയൊക്കെ അങ്ങനെ പെണ്ണുങ്ങളാണ് ജോലി എടുത്തിട്ട് കൊടുത്തിട്ട് ആണുങ്ങളെ പോറ്റണത്.
ഇക്ക, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് പഠിച്ചു.
ആഗ്രഹമൊക്കെ പല ആഗ്രഹങ്ങളും ചിലപ്പോ ഒഴിവാക്കേണ്ടി വരും. ആഗ്രഹത്തിന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്. അന്റെ കുടുംബത്തും തറവാട്ടിലും ഒക്കെ ഇതേപോലെ പെണ്ണുങ്ങൾ അധ്വാനിച്ചു കൊടുന്നിട്ട് ജോലി ചെയ്ത് കൊടുന്നിട്ടാണോ ആണുങ്ങൾ കഴിയണതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല,
ആ, അല്ല,
പക്ഷെ എൻ്റെ എൻ്റെ ഉപ്പാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്കൊരു ജോലിക്ക് പോകണം എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് ഉറക്കമുളച്ചിരുന്ന് പഠിച്ചിട്ടാ ഞാൻ ഈ കണ്ടതൊക്കെ പാസ്സായത്.
അതൊക്കെ ആയിക്കോട്ടെ. ഈ ഇപ്പൊ തൽക്കാലം ജോലിക്കൊന്നും പോണ്ട.
അനക്ക് ഇവിടെ തന്നെ ഇപ്പൊ ഇഷ്ടം പോലെ ജോലി ഉണ്ടാവും.
പ്ലീസ് ക,
അതിനെ പറ്റി ഇനി ചിന്തിക്കണ്ട, ആലോചിക്കണ്ട, പോയിക്കോ, അത് പറയണ്ടട്ടാ അതിനെ പറ്റിയിട്ട്.
പ്ലീസ് ക, ഞാൻ എനിക്ക് എനിക്ക് അത്രക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഒന്നിലെ ഇത്ര പഠിച്ചതല്ലേ,
എന്നിട്ട് എന്താണ് കാര്യം? ഈ ഇപ്പൊ
എന്ത് കാര്യമുണ്ടോന്നല്ല, എനിക്ക് എൻ്റെതായിട്ടുള്ളൊരു ജോലിക്ക് പോകണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
എടോ രാവിലെ ഒമ്പത് മണിക്ക് ഇവിടുന്ന് പോണം, അല്ലെങ്കിൽ ഒരു എട്ടര എട്ട് എട്ടര ആകുമ്പോഴത്തേനും പോണം. എന്നിട്ട് അഞ്ചു മണിക്ക് അവിടെ നിന്ന് പോരണം. പിന്നെ ഇവിടുത്തെ ഈ കുടുംബത്തെ കാര്യങ്ങളൊക്കെ ആരെ നോക്കുക ഇവിടെയൊക്കെ?
ഞാനതെല്ലാം ചെയ്തിട്ട് പോയിക്കോളാം, ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടാവില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടും.
പിന്നെ അതൊന്നും നടക്കില്ല. അതൊക്കെ ഇപ്പൊ പറയും, ഇപ്പൊ അതൊക്കെ തോന്നും. ജോലിക്കാണ്ട് പോക്ക് തുടങ്ങിയാലാണ് മനസ്സിലാവുക അതിന്റെ ബുദ്ധിമുട്ട്. വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ഓഫീസിലെ കാര്യങ്ങൾ നോക്കണം. എന്തിനത്? പിന്നെ ഇപ്പൊ കണ്ണി കണ്ട ആണുങ്ങളൊക്കെ ഇരിക്കണ ഒരു സ്ഥലമാവും ഈ ഓഫീസ് പറയുന്നത്, വരുന്നതും പോണം. എന്തിനാണ് നമ്മൾ അവർക്ക് മുഖം കൊടുക്കാൻ പോണത്? നമ്മൾ നമ്മളെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കുക, അങ്ങനെയാണ് വേണ്ടത്. അല്ല, അത് ഞാൻ പറഞ്ഞ അങ്ങനെയല്ലേ വേണ്ടത്? പെണ്ണുങ്ങള് വിദ്യാഭ്യാസമൊക്കെ നല്ല തന്നെയാണ്, എനിക്ക് പഠിച്ചതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അത് പഠിച്ച ജോലിക്കായിട്ട് പോണോ, എന്നിട്ട് നാലാളുടെ മുമ്പിൽ ഇങ്ങനെ നടക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മളെ തറവാട്ടിനെ ചേർന്നിട്ടുള്ളതല്ല, നമ്മളെ ചെയ്യലുമില്ല. ഇവിടുത്തെ പെൺകുട്ടികൾ അങ്ങനെ ചെയ്യലില്ല. വിദ്യാഭ്യാസം കൊടുക്കലുണ്ട്, അല്ലാതെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു വിദ്യാഭ്യാസമൊന്നും അതിന്റെ കാര്യമൊന്നുമില്ല.
എനിക്കെന്തായാലും പോണക്ക,
അണക്ക് പോണെച്ചെങ്കിൽ ആ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ട് വരണ്ട, നേരെ എൻ്റെ കുടിയിലേക്കാണ്ട് പോയാൽ മതി. എന്നിട്ട് അവിടുന്ന് പോയി വന്നോളുണ്ട്, ഇവിടേക്ക് പറ്റില്ല. മനസ്സിലായില്ലേ? ഏ ജോലിക്ക് പോക്ക് അല്ലെങ്കിൽ തന്നെ ഓരോ സ്ഥലത്ത് കേട്ടാ മതി, ജോലിക്ക് പോണോടത്ത് ആ ചെക്കൻ്റെ ഒപ്പം പോയി, ഈ ചെക്കൻ്റെ ഒപ്പം പോയി, ഇങ്ങനെയൊക്കെയുള്ള കഥകളാണ് കേൾക്കുന്നത്. ഒരു സ്ഥലത്തേക്ക് വിശ്വസിച്ചിട്ട് ജോലിക്ക് പോകാൻ പറ്റുമോ? ഒന്നൊരു നേരം വൈകി എന്ന് വിചാരിച്ചാൽ എങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വരും? ഏ ഇതൊന്നുമില്ലാതെ എന്നാ ഒരു കാർ ഓടിക്കാൻ അറിയും? അതുമില്ല. ജോലിക്ക് പോക്ക് ഇതൊക്കെ ഒരു ആരംഭത്തിന് ഇങ്ങനെ തോന്നണതാണ്. ഇതിപ്പോഴേ ഞാനത് പറഞ്ഞതിനാണ് ഇപ്പൊ ഇവിടെ വന്ന് പിണങ്ങി വന്ന് കിടക്കണത്.
എനിക്ക് ഉണക്കമൊന്നുമില്ല,
ഇതൊരു നല്ല പെണ്ണുങ്ങളെ ലക്ഷണമല്ല കേട്ടാ ഈ പിണങ്ങി കിടക്കല്.
ഞാൻ കുലസ്ത്രീ അല്ലല്ലോ.
അയ്യോ, കുലസ്ത്രീ അല്ലെങ്കിലും കൊലസ്ത്രീയാണല്ലോ. അതെ, ഞാൻ പറഞ്ഞതിന്റെ പിന്നിലൊരു കാര്യമുണ്ട്. അതായത് എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ ഇപ്പൊ പറഞ്ഞ ആ കമ്പനി ഇല്ലേ, ടെസ്കോ കുസ്കോ, ആ ടീമിനെ എനിക്കറിയണ, ഞങ്ങൾക്ക് അറിയാത്തൊരു കമ്പനിയൊന്നുമല്ല അവര്.
ഉം.
മനസ്സിലായ? സർക്കാർ ഉദ്യോഗമൊന്നുമല്ലല്ലോ. അവിടുത്തെ ആ മാനേജറും ശരിയല്ല, അതിന്റെ ഓണറും ശരിയല്ല. എത്ര ആൾക്കാർക്ക് ഇപ്പൊ തന്നെ സാലറി പെൻഡിങ് എന്ന് അറിയോ? ഞാൻ മാത്രല്ല, അവിടെ കുറച്ച് കൂറ ചെക്കന്മാരുണ്ട്. യാതൊരു തരത്തിലുള്ള അച്ചടക്കമില്ല, അതൊരു കമ്പനിക്ക് വേണ്ട ഒരു ഡിസിപ്ലിനും പാലിക്കാത്ത കുറച്ച് പിള്ളേര്. എന്നാ അത് ഈ കുടുംബ ഇവര് നോക്കുവോ ഈ അതിന്റെ ഓണർമാര്?
അവര് നോക്കൂല. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ ഏത് പെൺകുട്ടികൾ പോയി കഴിഞ്ഞാലും വളരെ മോശമായിട്ടാണ് അവരെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുക തന്നെ ഈ ചെക്കന്മാര്. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഒരു സ്ഥാപനത്തിൽ സ്ത്രീ വന്ന് ജോലി ചെയ്യുമ്പോൾ അവരെ പറ്റിയിട്ട് മോശമായിട്ട് പുറത്തിറങ്ങി സംസാരിക്കാൻ പാടുണ്ടോ? അങ്ങനെയൊക്കെ പറയും. ഇതൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അതാണ് പറയുന്നത്, ഒരു കമ്പനി പാലിക്കേണ്ട ഒരു മര്യാദയില്ലാത്ത ഒരു മാനേഴ്സും ഇല്ലാത്തൊരു ടീമാണ്. അവിടെ പോയിട്ട് ജോലി ചെയ്യണ്ട. അതിനാണ് ഞാൻ ഏറെ അതൊക്കെ പറഞ്ഞത്. പിന്നെ നമ്മൾ അവിടുന്ന് ജോലിക്ക് പോകേണ്ട കാര്യം വരുന്നില്ലല്ലോ.
നല്ല കമ്പനിയിൽ നിങ്ങൾ സെലക്ട് ആക്കി തരുമോ?
ആ അത് ശരി, എന്തിനാണ് അതിന് പോണതെന്ന്? നമുക്ക് ഇവിടത്തെ എന്താ നേരം പോക്കിന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തുതരാം. ഇവിടെ പിന്നെ ഏർ, പച്ചക്കറി കൃഷിയും ഒക്കെ ചെയ്യാം, ഈ ഏർ, അടുക്കളത്തോട്ടം അത് ഇതൊക്കെ ഉണ്ടാക്കാം, ഗ്രോ ബാഗും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് പുതിയത്, അതുപോലെ ബഡ് ചെയ്യുക, അതൊക്കെ പഠിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ അതന്നെ ജോലിയാണ്, അതിൽ തന്നെ വരുമാനം കിട്ടും. പിന്നെ ബാഗും തൂക്കിയിട്ട് ഒരു സ്ഥാപനത്തിൽ തന്നെ പോയിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ജോലി ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് മാത്രല്ലല്ലോ ജോലി. ഇങ്ങനെ എന്തൊക്കെ ചെയ്യാ, വീട്ടിൽ പച്ചക്കറി വളർത്താ, ഒരു കോഴി ഫാം ഉണ്ടാക്കുക, കിളികളെ വളർത്തുക, പെറ്റ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെയും ജോലി തന്നെയാണ്. അതാവുമ്പോൾ നമുക്ക് നമ്മുടെ വീടുമായി വീടിന്റെ ചുറ്റുഭാഗവും ഒക്കെ നോക്കുകയും ചെയ്യാം, വീട്ടിലെ കാര്യങ്ങളും നടക്കും. മറ്റേ നമ്മൾ പുറത്തേക്ക് അങ്ങോട്ട് പോയി വൈകുന്നേരം ആകുമ്പോൾ വരിക, അത് അതിനേക്കാളും നല്ല ഇതാണ്. പോരെ? പിന്നെ ഒരു മനസമാധാനം ഒരു സുഖവും കിട്ടും ഈ പച്ചക്കറിയൊക്കെ ചെയ്യുമ്പോൾ, കൃഷിയൊക്കെ ചെയ്യുമ്പോൾ.
ശരി.
എന്നാ ഓക്കെ.
അതെ, എന്നാ നാളെ തന്നെ നമുക്ക് മേടിക്കണം.
ആ നാളെ അല്ല, ഇന്ന് തന്നെ വാങ്ങുകയാണ്. ദാ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഫുഡ് കഴിഞ്ഞിട്ടാണ് പോവാ. വാ.
ശരി.